குரல் கொடுத்து கொண்டிருக்கக்கூடிய தலைவர். எல்லோருடனும் சேர்த்து எல்லோருக்குமான வளர்ச்சி என்ற தாரக மந்திரத்தை தந்து பாரத தேசத்தை உலக அரங்கிலே உயர்த்தி கொண்டிருக்க
നമസ്കാരം. ചുരുങ്ങിയ കാലം കൊണ്ട് തമിഴ്നാടിനെ ഇളക്കി മറിച്ച് മുന്നേറുന്ന കെ annamalai ഇന്ന് ദക്ഷിണ ഇന്ത്യയിൽ മുഴുവൻ ജനപ്രിയൻ തന്നെയാണ്. ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച എല്ലാ പ്രതിസന്ധികളോടും പൊരുതി IIM ലക്നൌവിൽ നിന്ന് MBA നേടുകയും തുടർന്ന് സിവിൽ സർവീസിൽ IPS ഓഫീസറായി, തുടർന്ന് കർണാടക കണ്ട ഏറ്റവും ജനകീയനായ പോലീസ് ഉദ്യോഗസ്ഥനുമായ ശേഷം ആ ജോലി രാജിവെച്ച് രാഷ്ട്രീയത്തിലിറങ്ങിയ annamalai ഒരു അത്ഭുതം തന്നെയാണെന്നതിൽ സംശയമില്ല. annamalai നയിക്കുന്ന എൻ മണ്ണ് എൻ മക്കൾ എന്ന പദയാത്രയുടെ സമാപന ദിവസമായി ഇന്നലെ സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തിയിരുന്നു. നമുക്കറിയാം, modi ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ടായിരിക്കും അവിടെയുള്ള ഫോട്ടോകളായാലും വീഡിയോകളായാലും എല്ലാം വൈറലായി തീരുന്നത്. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒരു വീഡിയോ നമുക്കൊന്ന് കാണാം.
குரல் கொடுத்து கொண்டிருக்கக்கூடிய தலைவர். எல்லோருடனும் சேர்த்து எல்லோருக்குமான வளர்ச்சி என்ற தாரக மந்திரத்தை தந்து பாரத தேசத்தை உலக அரங்கிலே உயர்த்தி கொண்டிருக்க
ഈ വീഡിയോയിലെ താരം modiയല്ല, മറിച്ച് അണ്ണാമലയാണ്. BJP നേതൃത്വം ഏൽപ്പിച്ച ജോലി ഭംഗിയായി നിറവേറ്റിയത് കൊണ്ട് അണ്ണാമലയുടെ തോളിൽ തട്ടി അഭിനന്ദിക്കുന്ന modiയെയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടത്. കാരണം അത്രയധികം ജനക്കൂട്ടമായിരുന്നു dmk സർക്കാർ അധികാരത്തിലിരിക്കുന്ന തമിഴ്നാട്ടിൽ ഒരു പദയാത്രയുടെ സമാപന ചടങ്ങിന് ലഭിച്ചത്. ഇതിനിടയിൽ മറ്റൊരു വീഡിയോയും സോഷ്യൽ മീഡിയ കീഴടക്കുകയാണ്. അതെന്താണെന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? നിങ്ങൾ തന്നെ അതൊന്ന് കണ്ടു നോക്കൂ. മുൻ പ്രധാനമന്ത്രിയും BJPയുടെ സർവാദരണീയനായ നേതാവുമായിരുന്ന അടൽ ബിഹാരി vajpeyee modiയെ തോളിൽ തട്ടി അഭിനന്ദിക്കുന്ന ദൃശ്യമാണിത്. modi എന്ന് പറയത്തക്ക മുഖ്യമന്ത്രിയോ ഒന്നുമല്ലാതിരുന്ന സമയം. അതിനാൽ തന്നെ ഈ രണ്ട് വീഡിയോകളും താരതമ്യപ്പെടുത്തിയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചർച്ച കൊഴുക്കുന്നത്. നമുക്കറിയാം, 1977-ലൊക്കെ നരേന്ദ്രമോദി ആരാണെന്നോ എന്താണെന്നോ എവിടെയാണെന്നോ ആർക്കും ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ തന്റെ മികച്ച നേതൃപാടവത്തിലൂടെയും മറ്റും കാലം modi ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കി മാറ്റി. അതിനാൽ തന്നെ annamalai എന്ന നേതാവിന്റെ സമയം ഇനി വരാനിരിക്കുന്നതേയുള്ളൂ എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിരവധി പേരുടെ അഭിപ്രായം. കൂടാതെ ഭാവി പ്രധാനമന്ത്രി അണ്ണാമലയാണെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. കാരണം ഉയർന്ന വിദ്യാഭ്യാസവും സിവിൽ സർവീസ് രംഗത്തെ അനുഭവ സമ്പത്തും ഓരോ വിഷയങ്ങളിലും ആഴത്തിലുള്ള അറിവും എല്ലാത്തിലുമുപരി ഏറ്റവും താഴെത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ കേൾക്കാനുള്ള മനസ്സൊക്കെ കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കുകയാണ് annamalai.
annamalai ഇന്ന് ജനങ്ങൾ ഇത്രത്തോളം സ്നേഹിക്കുന്നുവെങ്കിൽ അതിന് നിരവധി കാരണങ്ങളുമുണ്ട്. മാധ്യമങ്ങളെ അധികം അടുപ്പിക്കാത്ത അദ്ദേഹം മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ് അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയും. അതേസമയം അണ്ണാമലയുടെ ശക്തി എന്നത് സാധാരണക്കാർ തന്നെയാണ്. മാധ്യമങ്ങളെ പൂർണ്ണമായും അവഗണിച്ചും നെഗറ്റീവ് വാർത്തകൾക്ക് കൃത്യമായി സോഷ്യൽ മീഡിയയിലൂടെ അല്ലാണ്ട് നേരിട്ട് മറുപടി പറഞ്ഞാണ് അദ്ദേഹം ജനപ്രിയനാകുന്നത്. അതിനാൽ തന്നെ അണ്ണാമലയുടെ ചർച്ചകളുടെ വീഡിയോകളും പ്രഭാഷണങ്ങളും ഇന്ന് ഇന്ത്യ മുഴുവൻ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. എന്തായാലും ഇന്ത്യയെ വെട്ടിമുറിക്കാൻ നടക്കുന്നവർക്ക് മുന്നിലുള്ള BJPയുടെ അടുത്ത സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് annamalai എന്ന 39 വയസ്സുള്ള തമിഴ്നാട്ടുകാരൻ. Web desk Tatwamayi News.